D A കുടിശ്ശിക ആവശ്യപ്പെട്ട് I A S ഉദ്യോഗസ്ഥർ I A S association chief സെക്രട്ടറിക്ക് കത്ത് നൽകി. കത്തിന്റെ പകർപ്പ് മുഖ്യമന്ത്രിക്കും നൽകി. നാല് ശതമാനം ഡി എ നൽകണമെന്നാണ് അസോസിയേഷൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
കഴിഞ്ഞ ഏഴ് മാസമായി സംസ്ഥാനത്ത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഡി എ മുടങ്ങിയിട്ട്. അഡ്മിനിസ്ട്രേറ്റീവ് പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഡി എ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് I A S association chief സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. ചീഫ് സെക്രട്ടറിക്ക് നൽകിയ കത്തിന്റെ പകർപ്പ് മുഖ്യമന്ത്രിക്കും നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ രൂക്ഷം സാമ്പത്തിക പ്രതിസന്ധി എല്ലാ തരത്തിലും അലയടിക്കുന്നുണ്ടെന്ന തെളിവാണ് I A S ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ഡി എ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയത്. സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക നൽകണമെന്ന് അറിയിച്ചുകൊണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ വിധി വന്നിരുന്നു. അത്തരത്തിൽ വിധി പുറപ്പെടുവിക്കാൻ ട്രിബ്യൂണലിന് അധികാരമുണ്ടോ എന്നായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ ചോദ്യം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടാൽ മാത്രമേ ഡി എ നൽകുമെന്നുള്ള നിലപാടിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന് ട്രിബ്യൂണൽ നിർദ്ദേശിച്ചിരുന്നു. സംസ്ഥാനത്ത് വിവിധ സർവീസുകളിലായി ഇരുപത്തിയൊന്ന് ശതമാനം ഡി എ നൽകാനുണ്ടെന്ന് കണക്കാക്കിയാൽ തന്നെ പതിമൂന്നായിരം കോടിയോളം രൂപയാണ് സർക്കാർ കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. അതേസമയം ഇരുപത്തിയഞ്ച് ശതമാനം ഡി എ കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ സർവീസ് സംഘടനകൾ ഇതിനോടകം തന്നെ സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. janam, Thiruvananthapuram.